തിരികെ വാർത്തയിലേക്ക്. ഹിജാബ് വിഷയത്തിലെ ഭീഷണിയുടെ പേരിൽ അടച്ചിട്ട കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ നേതൃത്വത്തിൽ BJP സംഘം സന്ദർശിക്കുകയാണ്. യെസ്, വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ ഭീഷണിയെ തുടർന്ന് അടച്ചിട്ട സ്കൂളാണ് BJP സംഘം സന്ദർശിക്കുന്നത്.
KP, കഴിഞ്ഞ 7-ാം തീയതിയാണ് ഈ ഹിജാബ് വിഷയത്തിൽ ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. 7-ാം തീയതി സെന്റ് റീത്താസിൽ ആർട്സ് ഡേ നടക്കുകയായിരുന്നു. ആ ദിവസം ഹിജാബ് ധരിച്ച് എത്തിയ കുട്ടിയെ സ്കൂൾ അധികൃതർ ഇത് യൂണിഫോം പാലിക്കണമെന്ന്, നിബന്ധനകൾ പാലിച്ച് സ്കൂളിൽ എത്തണമെന്ന കാര്യം നിർദ്ദേശിച്ചു. എന്നാൽ തൻ്റെ മതപരമായ ചിന്തകൾക്കാണ് പ്രാധാന്യമെന്നും അതുകൊണ്ട് തന്നെ ഹിജാബ് ധരിക്കാതെ എത്താൻ കഴിയില്ല, ഹിജാബ് ധരിച്ച് തന്നെ വരുമെന്ന് കുട്ടി പറയുകയായിരുന്നു. എന്നാൽ ഇത് അനുവദിക്കില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുകയും രക്ഷാകർത്താക്കളെ വിളിച്ചുകൊണ്ട് വരാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത ദിവസവും തൊട്ടടുത്ത ദിവസവും ഇതേ രീതിയിൽ തന്നെ ഹിജാബ് ധരിച്ച് കുട്ടി സ്കൂളിലേക്ക് എത്തി. ഇത് അധ്യാപകർ ഇത് തടഞ്ഞു, അത് ചോദ്യം ചെയ്തു. തുടർന്ന് ഈ 10-ാം തീയതിയാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. 10-ാം തീയതി സംഘടിതമായി കുറച്ചാളുകൾ സ്കൂളിലേക്ക് എത്തുന്നു. ഹിജാബ് ധരിച്ചു വരുന്ന വിദ്യാർത്ഥിനിക്ക് പിന്തുണയുമായി എന്ന പേരിലാണ് ആ ആളുകൾ എത്തുന്നത്. എന്നാൽ നേരത്തെ PTA president അടക്കം സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് പ്രാദേശികമായി SDPI ഗ്രൂപ്പുകൾ, SDPI സംഘങ്ങൾ ഈ ഒരു ആളുകളിലുണ്ട്. അത്തരത്തിൽ SDPI ഗ്രൂപ്പുകളിൽപ്പെട്ട തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളാണ് ഇങ്ങനെ എത്തിയത് എന്നതാണ്. അവർ സ്കൂളിൽ വലിയ തോതിൽ സംഘർഷത്തിനും പ്രശ്നങ്ങൾക്കുമെല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ട്. അധ്യാപകരോട് വളരെ മോശമായിട്ടാണ് ഈ ഒരു സംഘം സംസാരിച്ചത്. അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഇവിടെയുള്ള വീഡിയോ ചിത്രീകരിച്ചു. സമൂഹ മാധ്യമങ്ങളിലടക്കം അത് പ്രചരിപ്പിക്കുകയും എല്ലാം ചെയ്തു. തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾ, ചെറിയ സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകൾ ആ സമയം സ്കൂളിലുണ്ടായിരുന്നു, അവരുടെ രക്ഷാകർത്താക്കളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഭയപ്പെട്ടു പോയി. തുടർന്നാണ് 2 ദിവസം സ്കൂളിന് അവധി നൽകാൻ, കാരണം ശനി ഞായർ ദിവസത്തിന് ശേഷം സ്കൂൾ തുറക്കുന്ന ഇന്നും നാളെയുമായി അവധി നൽകാൻ സ്കൂൾ തീരുമാനിച്ചത്. പ്രശ്നങ്ങൾ തീരുന്നത് വരെ, അല്ലെങ്കിൽ ഈ ഒരു സംഘർഷം ലഘൂകരിക്കുന്നത് വരെ സ്കൂൾ അടച്ചിടുക, കുട്ടികളുടെയും രക്ഷാകർത്താക്കളുടെയും ഭീതി അകറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. ഒപ്പം തന്നെ കോടതിയും സമീപിച്ചു. സ്കൂളിന് മതിയായ സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. അതിൽ കോടതി ഏറ്റവും നിർണായകമായ ചില നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് സ്കൂളിന് സംരക്ഷണം നൽകാനാണ് ഇന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. കോടതി വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, സ്കൂൾ നിയമങ്ങൾ പാലിച്ച് തന്നെ, സ്കൂളിന്റെ യൂണിഫോം നിയമങ്ങൾ പാലിച്ച് തന്നെ വിദ്യാർത്ഥികൾ ക്ലാസ്സുകളിലേക്ക് എത്തണം. അതിലേതെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല. അത് തീരുമാനിക്കേണ്ടത് അധികൃതരാണ്. അവർ പറയുന്നത് അനുസരിക്കുകയാണ് വേണ്ടത് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങൾ കൂടാതെ അധ്യയനം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിന് സംരക്ഷണം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു.